ഒരു ഒച്ചിന് എത്ര നേരം ഉറങ്ങാൻ കഴിയും? 10 മിനിറ്റ്, 3 വർഷം, ഒരാഴ്ച, ഒരു മാസം. ആൻസർ 3 വർഷം. ഒരു കടൽ കാക്കയ്ക്ക് എത്ര മൂക്കുകൾ ഉണ്ട്? 4, 3, 5, 1. ആൻസർ 4. മുഖക്കുരു മാറാൻ ഏറ്റവും നല്ല പഴം? മുന്തിരി, ഓറഞ്ച്, കിവി, ബനാന. Answer kiwi. കേരളത്തിൽ ഓറഞ്ച് തോട്ടങ്ങൾക്ക് പ്രശസ്തമായ സ്ഥലം? നെല്ലിയാമ്പതി, നെല്ലൂർ, കഞ്ചിക്കോട്, ചിറ്റൂർ. ആൻസർ നെല്ലിയാമ്പതി. പക്ഷിവർഗത്തിലെ പോലീസ് എന്നറിയപ്പെടുന്നത്? കഴുകൻ, വേഴാമ്പൽ, കാക്കത്തമ്പുരാട്ടി, പരുന്ത്. ആൻസർ കാക്കത്തമ്പുരാട്ടി. പറന്നു നൃത്തം ചെയ്തു ആശയവിനിമയം നടത്തുന്ന ജീവി? വേഴാമ്പൽ, വവ്വാൽ, തേനീച്ച, പരുന്ത്. ആൻസർ തേനീച്ച. ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പാമ്പുകൾ മണം അറിയാൻ ഉപയോഗിക്കുന്നത്? നാക്ക്, ചെവി, വാൽ, മൂക്ക്. ആൻസർ നാക്ക്. ഒരു തേനീച്ചയ്ക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? 5, 3, 8, 6. ആൻസർ 5. പുരാതന ഈജിപ്തുകാർ ദൈവമായി ആരാധിച്ചിരുന്ന മൃഗം ഏതാണ്? പൂച്ച, പരുന്ത്, ഒട്ടകം, സാൽമൺ. ആൻസർ പൂച്ച. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി നിക്ഷേപമുള്ള സംസ്ഥാനം? ഡൽഹി, ബീഹാർ, സിക്കിം, ഗുജറാത്ത്. ആൻസർ ബീഹാർ. രക്തം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം? ഞാവൽ, ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ. ആൻസർ ഞാവൽ. കേരളത്തിലെ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത്? ആലുവ, പുനലൂർ, കാസർഗോഡ്, പാലക്കാട്. ആൻസർ പുനലൂർ. പ്രായപൂർത്തിയായ ഒരു നായ്ക്ക് എത്ര പല്ലുകൾ ഉണ്ട്? 18, 42, 24, 32.
ആൻസർ 42. വൈറസുകൾ കാരണമല്ലാതെ ഉണ്ടാകുന്ന രോഗം? സാർസ്, സിഫിലിസ്, പന്നിപ്പനി, പേവിഷബാധ. Answer syphilis. Beauty vitamin എന്നറിയപ്പെടുന്നത്? ജീവകം കെ, ജീവകം എ, ജീവകം ഇ, ജീവകം ഡി. ആൻസർ ജീവകം ഇ. Thanks for watching.